ഞാൻ താര, ട്രിവാൻഡ്രത്തു നിന്നാണ്. ഞാൻ ഒരു പതിനാറ് വർഷത്തിന്റെ ഗ്യാപ്പിന് ശേഷമാണ് പഠിച്ചു തുടങ്ങുന്നത്. ഉം, എനിക്ക് അതിൻ്റെതായ ധൈര്യക്കുറവുണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര, എന്നുവെച്ചാൽ ഞാൻ വളരെ കുറച്ച് വർക്കാണ് ചെയ്യുന്നത്. എന്നാലും മാമിനോട് സംസാരിച്ച് കഴിയുമ്പോഴത്തേക്ക്, വാണി മാമാണ് എൻ്റെ മെന്റർ, മാമിനോട് സംസാരിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു ശരിക്കും നല്ല എനർജിയാണ്. ഞാൻ ചിലപ്പോ ഞാൻ കോൾ അറ്റൻഡ് ചെയ്യാറില്ല പേടിച്ചിട്ട്. പക്ഷെ ലാസ്റ്റ് ഞാൻ വിചാരിച്ചു, ലാസ്റ്റ് കഴിഞ്ഞ ദിവസം വിചാരിച്ചു, ഓ വീക്ക്ലി വൺസ് എന്നുള്ളത് എല്ലാ ദിവസവും വിളിച്ചു കഴിഞ്ഞാൽ, വിളിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ ശരിക്കും എനിക്കൊരു മോട്ടിവേഷൻ, എന്തെങ്കിലും എന്തെങ്കിലും ഒക്കെ ഒന്ന് ചെയ്യാനുള്ള ഒരു ഇൻസ്പിറേഷൻ ആവും ശരിക്കും. ആ പിന്നെ ഈ പറഞ്ഞ കണക്കിന് എനിക്ക് എനിക്ക് വളരെ ടെൻഷനുണ്ട്, എന്നെ കൊണ്ട് പറ്റുമോ പറ്റുമോ. പക്ഷെ ഓറിയന്റേഷൻ സെഷൻ അറ്റൻഡ് ചെയ്തപ്പോഴത്തേക്കും ചെയ്യണം, ആ, ഏ, സാധിക്കും. എനിക്ക് ആ, എന്നെക്കാട്ടി വിശ്വാസം മെന്ററെയാണ് കേട്ടോ. അല്ല, എല്ലാരും എനിക്ക് തോന്നുന്നു എല്ലാരും ഉം, ഇപ്പൊ അത് കേട്ടപ്പോഴത്തേക്ക് കുറെ കൂടി ഒരു ഇതായി. ആ, ബാക്കിയുള്ളവരൊക്കെ ഭയങ്കരമായിട്ട് ക- എന്നെക്കാട്ടി നല്ല എഫേർട്ട് എടുത്ത് എല്ലാരും ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും എല്ലാ കാര്യങ്ങളും വളരെ കാര്യമായി ചെയ്യുന്നുണ്ട്. പിന്നെ ആ സാറ് പറഞ്ഞതും ഭയങ്കര കാര്യമായിട്ട് തോന്നി, നമുക്കൊക്കെ ഒരു മോട്ടിവേഷൻ ആയിട്ട് തോന്നി ശരിക്കും. അപ്പൊ എനിക്കും ചെയ്യാൻ പറ്റട്ടെ എന്ന് തന്നെ എന്റെ ആഗ്രഹം.